പട്ടാമ്പിയിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികൾ രംഗത്ത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കാര്യമായ പ്രവൃത്തികൾ നടക്കുന്നില്ല. ഇതുമൂലം വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലാണെന്നും നടപടികൾ ഉണ്ടാകണമെന്നുമാണ് ആവശ്യം. പട്ടാമ്പി നീള ആശുപത്രി മുതൽ ഷൊർണൂർ IPT college വരെയുള്ള പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികൾ പട്ടാമ്പി ടൗണിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യാതൊരുവിധ പ്രവൃത്തികളും നടക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് റോഡ് നവീകരണ പ്രവൃത്തികൾ നിർത്തിവച്ചിരിക്കുന്നതെന്നാണ് വ്യാപാരികൾക്ക് ലഭിച്ച വിവരം. ഇതേ തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടത്തി. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് റോഡ് നവീകരണ പ്രവൃത്തികൾ ഇഴയാൻ ഇടവരുന്നതെന്ന് വ്യാപാരികൾ ആരോപിച്ചു. വകുപ്പുകൾ തമ്മിൽ പരസ്പരം പഴിചാരൽ മാത്രമാണ് നടക്കുന്നതെന്നും പ്രവൃത്തികൾ നടക്കാത്തതുമൂലം വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലാണെന്നും അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നും യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പി പറഞ്ഞു. മേലെ പട്ടാമ്പി SBIക്ക് സമീപം പ്രവൃത്തികൾ പാതി വഴിയിലാണ്. ഇത് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ദിവസങ്ങളോളം പാത അടച്ചിട്ടുണ്ടെന്നും പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സന്തോഷ്, അബുലൈസ്, സനൂപ്, ഹനീഫ, മുജീബ് റഹ്മാൻ, ഇബ്രാഹിം, സൈദലവി, ജാബിർ, ജയശങ്കർ തുടങ്ങിയവരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തു.
വാട്ടർ അതോറിറ്റി അവിടെ റോഡ് പണി 2 ദിവസം നടത്തരുത്, അത് കുറച്ചുകൂടി വർക്കുണ്ട് എന്നുള്ള രീതി ഉള്ളൊരു ചർച്ച വന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ വന്നതാണ്. കാരണം എന്താ വെച്ചാൽ കുറേ ദിവസങ്ങളായിട്ട് വാട്ടർ അതോറിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ KRFB ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ KSEB ആണെങ്കിലും ഇതൊക്കെ സംയോജിച്ച് ഒത്തൊരുമിച്ച് ചെയ്യേണ്ട ഒരു പ്രവർത്തനം ഓരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോവാണ്. നീണ്ടുപോകുന്ന സമയത്ത് ഇന്ന് കാലത്ത് നമ്മൾ പട്ടാമ്പി ടൗണിലേക്ക് വരുന്ന സമയത്തുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാങ്ങാട്ടിരി ഭാഗത്ത് വരുന്ന ഏകദേശം ഞാങ്ങാട്ടിരി സെന്റർ വരെ വാഹനങ്ങളെ ക്യൂ ആണ്. മറ്റുള്ള ഭാഗത്തൊക്കെ ടാറിങ്ങും കാര്യങ്ങളും കഴിഞ്ഞെങ്കിലും ശരി, ഇവിടെ ഈ ഭാഗത്ത് SBIയുടെ ഭാഗത്ത് വരുന്ന കുറച്ച് സ്ഥലം ഒരു കുപ്പിക്കഴുത്ത് പോലെ അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ, ആ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം പ്രത്യേകിച്ച് RS റോഡിന്റെ ആ ഭാഗത്തൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ട് അതിന്റെ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഒരു പ്രവർത്തനം നടത്താത്ത ഒരു ഒച്ചഴയുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നുള്ള എഞ്ചിനീയർ, മീൻസ് അതിന്റെ കോൺട്രാക്ടർ എടുത്തിരിക്കുന്ന വ്യക്തികൾ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നമ്മുടെ വ്യാപാരികളുടെ പ്രതിഷേധം അറിയിക്കാനും എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തിയത്. അവരവരുടെ പരിമിതികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞു. എന്തായാലും തമ്മിലൊരു കോർഡിനേഷൻ കുറവുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ബോധ്യമായി. കാരണം ഇന്നലെ രാത്രി പണി കഴിഞ്ഞു. നമ്മൾ അന്വേഷിച്ചത് KRFBയുടെ ഭാഗത്തുനിന്ന് ഇന്നും നാളെയും കൂടി അവരോട് ഇവിടെ റോഡ് പണി ചെയ്യരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ റോഡ് പണി ചെയ്യരുതെന്ന് പറയാൻ കാരണം ഇവർക്ക് ചെയ്യാനുള്ള വർക്ക് ഉള്ളത് കൊണ്ടാണ്. അത് ഓൾറെഡി ഇന്നലെ രാത്രി ചെയ്തു കഴിഞ്ഞു. ആ വിവരം KRFBനെ അറിയിച്ചിട്ടില്ല എന്നൊരു സാഹചര്യം. എങ്ങനെയാണെങ്കിലും ശരി, ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നത് നാട്ടുകാരും ഇവിടെ കച്ചവടം ചെയ്യുന്ന നമ്മളെ പോലുള്ള ആൾക്കാരുമാണ്. അപ്പൊ അതിൻ്റെ ഒരു പ്രയാസം അറിയിക്കുന്നതിനും എത്രയും പെട്ടെന്ന് ആ പ്രതിസന്ധി തീർക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നമ്മളൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.